ഈ സർക്കാരിന്റെ കാലത്ത് ഈ ഗവൺമെന്റുകൾക്ക് കൈകാര്യം ചെയ്യേണ്ടി വന്ന രണ്ട് ആരോഗ്യ അടിയന്തരാവസ്ഥ എന്തൊക്കെയാ? ഒന്ന് നിപ്പയും പിന്നൊന്ന് കോവിഡും. എന്താ നിപ്പയുടെയും കോവിഡിന്റെ അവസ്ഥ? നിപ്പ ആർക്കൊക്കെ ബാധിച്ചു ആ രോഗികളെല്ലാം മരിച്ചു. സർക്കാർ പറയുന്നു ഞങ്ങളുടെ വിജയം. ഒരു രോഗം വന്ന് മുഴുവൻ ആളുകളും മരിക്കുന്നതിനെയാണോ ഒരു സർക്കാർ വിജയമായി പറയുന്നത്?
നോക്കൂ, എത്ര അബദ്ധജടിലമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് അത് എന്നുള്ളത്. അത് ഒരു നിപ്പ ബാധിച്ച് എല്ലാവരും മരിച്ചു കേരളത്തിൽ എന്നുള്ളത് തെറ്റായിട്ടുള്ള കാര്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, 2018-ലാണ് ആദ്യമായിട്ട് ഒരു നിപ്പ കേസ് കേരളത്തിൽ ഐഡന്റിഫൈ ചെയ്യുന്നത്, ഒരു ഔട്ട് ബ്രേക്ക് ഉണ്ടാകുന്നത്. 2023-ൽ രണ്ടാമത്തെ ഔട്ട് ബ്രേക്ക് ഉണ്ടാകുന്നു. അതിനിടയിൽ ഒറ്റപ്പെട്ട കേസുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ 2023-ലെ ഔട്ട് ബ്രേക്കിൽ 33% മരണനിരക്ക്. 33%. ലോകത്ത് നിപ്പ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരിടത്തും മരണനിരക്ക് 70%-ത്തിൽ കുറഞ്ഞിട്ടില്ല. അപ്പോൾ കേരളത്തിൽ അത് 33%-മായിട്ട് കുറയ്ക്കാൻ നമുക്ക് കഴിഞ്ഞു. അത് ആദ്യം അത് കണ്ടെത്തി, അതിൽ ആന്റിവൈറൽ ഡ്രഗ്സ് ഉൾപ്പെടെ നൽകി ആവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്തി, കൂടുതൽ വ്യാപനം ഉണ്ടാകുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കിയൊക്കെയാണ് അത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ മറ്റു കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടൊരു രോഗത്തിന്റെ മുന്നിൽ, നിപ്പ പോലെയുള്ളൊരു രോഗത്തിന്റെ മുന്നിൽ ഇത്തരത്തിൽ തെറ്റായിട്ടുള്ള പ്രസ്താവനകളും പ്രചരണങ്ങളും പാടില്ല. ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഭാഗത്തു നിന്ന് അത് ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്.
മാഡം, ഏതൊരു കാര്യമുള്ളത്, ഈ വ്യാജ പ്രചരണങ്ങളുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞു. ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ അത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ അതിൽ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞു. ഉത്തരവാദിത്തപ്പെട്ട ഭാഗത്തു നിന്ന് ആളുകളുടെ ഭാഗത്തു നിന്ന് തന്നെ ഈ നിപ്പയുമായി ബന്ധപ്പെട്ട് തെറ്റായ വിവരങ്ങളൊക്കെ പങ്കുവയ്ക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആ കാര്യത്തിലൊക്കെ ഒരു നിയമ നടപടി ഉണ്ടാകും.
തീർച്ചയായിട്ടും തെറ്റായ പ്രചരണങ്ങൾ ആര് നടത്തിയാലും അതിനെതിരെ നടപടികൾ സ്വീകരിക്കും. തെറ്റായ പ്രചരണങ്ങൾ ആര് നടത്തിയാലും നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട് അതിൽ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് SP-യെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.